Hello everyone, once again welcome to Aifer Education, India's first Emotech Embedded Happy Learning System. അപ്പൊ നമ്മൾ നമ്മളുടെ കോൺസെപ്റ്റ് ക്ലാസ് സിക്സിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് നമ്മൾ ബ്രോഡ്ബെന്റിന്റെ തിയറിയും കോക്ടെയിൽ പാർട്ടി എഫക്റ്റും ഒക്കെ ആയിരുന്നു അല്ലെ? അപ്പൊ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് അതായത് അടുത്ത കോൺസെപ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ആൻ ട്രീസ്മാന്റെ Attenuation തിയറിയും ഡ്യൂഷൻ ഡ്യൂഷന്റെ late selection തിയറിയുമാണ് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഓൾറെഡി അഞ്ച് കോൺസെപ്റ്റ് ക്ലാസ്സുകൾ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഇതുവരെ അഞ്ചും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാൻ പറ്റും. അപ്പൊ അത് കണ്ടു എന്നുള്ളത് എൻഷുർ ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ബ്രൂമിന്റെ എക്സ്പെക്ടൻസി തിയറി ഒക്കെ ആയിരുന്നു തുടങ്ങിയത്. പിന്നീട് പല കോൺസെപ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഒരുപാട് കോൺസെപ്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ അഥവാ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, കാരണം ഇനിയും ക്ലാസ്സുകൾ വരുന്നുണ്ട്. ഓരോ ക്ലാസ്സും നിങ്ങൾ മിസ് ചെയ്യാതെ മാക്സിമം നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആൻ ട്രീസ്മാന്റെ Attenuation തിയറി നമുക്കറിയാം. അറ്റൻഷന്റെ തിയറീസിൽ കുറെ തിയറീസ് ഉണ്ട് എന്നുള്ളത് അല്ലെ. ബ്രോഡ്ബാൻഡിന്റെ ഉണ്ട്, ഇപ്പൊ ആൻ ട്രീസ്മാന്റെ ഉണ്ട്, കോളിൻ ചെറിയുടെ അസോസിയേഷനിൽ വന്നിട്ടുള്ള ഒരു cocktail party effect, even though it's not a full blown theory, അത് നമ്മൾ ബ്രെയിനിന്റെ റിമാർക്കബിൾ ആയിട്ടുള്ള അബിലിറ്റീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ആണ് നമുക്കറിയാം. അപ്പൊ എന്തായാലും അറ്റൻഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളുടെ സെൻസറി റിസപ്റ്റേഴ്സിലൂടെ റിസീവ് ചെയ്തിട്ട് നമ്മളുടെ ഡിഫറെന്റ് സിസ്റ്റത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ട്രാൻസ്ഡക്ഷൻ പ്രോസസ് എങ്ങനെയാണ് നടക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ പല രീതിയിൽ തിയറിറ്റിക്കൽ ആസ്പെക്റ്റുകൾ അല്ലെങ്കിൽ തിയറിസ്റ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആൻ ട്രീസ്മാൻ ആക്ച്വലി എന്താണ് Attenuation തിയറിയിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. അതായത് കീ ആയിട്ടുള്ള പോയിന്റ്സ് കംപ്ലീറ്റ് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആക്ച്വലി Attenuation തിയറിയുടെ ഒരു ഒരു ഇമേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇൻപുട്സ് ഇൻപുട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഓഡിറ്ററി ഇൻപുട്സ് എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. എന്ത് തന്നെയാലും നിങ്ങൾ നിങ്ങളെ വിഷ്വൽ ഇൻപുട്സ് ആവാം, ഓഡിറ്ററി ആവാം, ടാക്ടൈൽ ആവാം, what ever that is. ആ ഇൻപുട്ടുകൾ, ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ നിങ്ങളുടെ എൻവയോൺമെന്റിൽ നിന്ന് റിസീവ് ചെയ്യുന്നത് അത് സൗണ്ട് ആണ് സൗണ്ട്, ഒരു ഇമേജ് ആണെങ്കിൽ image, whatever that is. അത് നേരെ പോയി വീഴുന്നത് സെൻസറി ബഫറിലാണ്. സെൻസറി ബഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളുടെ സെൻസേഷനിലൂടെ റിസീവ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും റിസീവ് ചെയ്യുന്ന ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആണ് എന്ത്, സെൻസറി ബഫർ എന്ന് പറയുന്നത്. സെൻസറി ബഫറിൽ നിന്ന് എല്ലാ ഇൻഫർമേഷനും എന്ത് ചെയ്യുന്നു, അറ്റനുവേറ്റർ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക്, as per the attenuation theory of Ann Treisman, Ann Treisman കൊണ്ടുവന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് അറ്റനുവേറ്റർ എന്നുള്ളത്. Attenuation അല്ലെങ്കിൽ അറ്റനുവേറ്റർ പ്രോസസ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ബ്രോഡ്ബാൻഡിന്റെ തിയറിയിലുള്ള സെലക്റ്റീവ് ഫിൽട്ടർ ചെയ്ത അതേ പണി തന്നെയാണ്, പക്ഷെ ചെറിയ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. അറ്റനുവേറ്റർ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വരുന്ന ഇൻഫർമേഷനെ പ്രോപ്പർ ആയിട്ട് ഫിൽട്ടർ ഔട്ട് ചെയ്യുകയാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. ഓക്കെ, അതായത് ഏത് രീതിയിലുള്ള ഫിൽട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിങ് വൈസ്, സെമാന്റിക് വൈസ് ആയിട്ടുള്ള ഫിൽട്രേഷൻ ആണ് എന്ത് ചെയ്യുന്നത്, അറ്റനുവേഷനിൽ നടക്കുന്നത്. ആ അറ്റനുവേഷനിൽ നിന്ന് അറ്റനുവേഷനിലൂടെ എന്താണ് ലൈക്ക് ഫിൽറ്റേർഡ് ഔട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഷോർട്ട് ടൈം മെമ്മറിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഇമേജ് കണ്ടിട്ട് നിങ്ങൾക്ക് കോൺസെപ്റ്റ് മനസ്സിലായില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുണ്ട്. ഓക്കെ, അപ്പൊ ഈ Attenuation തിയറിയുടെ ഒരു കീ പോയിന്റ്സ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് Attenuation തന്നെയാണ്. ഓക്കെ, ആൻഡ് ട്രീസ്മാന്റെ മോഡല് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോസസ് ഓഫ് അറ്റനുവേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ നമ്മൾ റിസീവ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തീരെ അറ്റൻഡ് ചെയ്യാത്തൊരു ഇൻഫർമേഷൻ വിചാരിക്കാം, അത് നമ്മൾ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാത്ത ഇൻഫർമേഷൻ നമ്മൾ സെൻസറി ബഫറിലെത്തി അറ്റനുവേറ്ററിലെത്തി വിചാരിക്കുക. അത് അങ്ങനെ കംപ്ലീറ്റ്ലി നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അവോയ്ഡ് ചെയ്യുന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അത് യാതൊരു രീതിയിലും നമ്മളെ സെൻസറി സോറി നമ്മളെ ഷോർട്ട് ടൈം മെമ്മറിയിലേക്ക് പോകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പകരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Attenuation ചെയ്യുന്നത്, attenuating refers to the reduction in the strength or intensity of an unattended stimuli എന്നുള്ളതാണ്. ഒരു അൺഅറ്റൻഡഡ് ആയിട്ടുള്ള സ്റ്റിമുലൈ, അതായത് നമ്മൾ അധികം ശ്രദ്ധ കൊടുക്കാത്തൊരു സ്റ്റിമുലൈന്റെ സ്ട്രെങ്ത്തിനും ഇന്റൻസിറ്റിയിലും റിഡക്ഷൻ കൊണ്ടുവരിക മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അറ്റുനേറ്റർ എന്ന് പറയുന്ന പ്രോസസ്സിൽ വെച്ച് നടക്കുന്നത്, ആ ഒരു ഫിൽട്രേഷൻ പ്രോസസ്സിൽ വെച്ച് നടക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഒരു അൺഅറ്റൻഡഡ് ആയിട്ടുള്ള ഇൻഫർമേഷനെ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യുന്നില്ല, it's not completely filtered out, its strength is decreasing ആണ്. സ്ട്രെങ്ത് മാത്രമാണ് ഡിക്രീസ് ചെയ്യപ്പെടുന്നത്. പിന്നെയാണ് ത്രഷോൾഡ് എന്ന് പറയുന്നത്. ട്രീസ്മാൻ പ്രപ്പോസ് ചെയ്ത ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ the threshold represents the level of intensity required for a stimulus to be consciously perceived എന്നുള്ളതാണ്. അതായത് നമുക്കൊരു കാര്യം നമ്മൾ കോൺഷ്യസ്ലി പെർസീവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഒരു ലെവലുണ്ട്. ആ ലെവല് അല്ലെങ്കിൽ അത് എത്ര ലെവലാണെങ്കിലും ആ ലെവൽ ഓരോ ആളുകൾക്കും ഓരോ രീതിയിലായിരിക്കും. നിങ്ങൾ സൈക്കോഫിസിക്സിൽ പഠിച്ചിട്ടുണ്ടാവും threshold, absolute threshold, just noticeable difference എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഭവം തന്നെ. അപ്പൊ ഇവിടെ നമുക്ക് ഓരോ ആളുകൾക്കും കോൺഷ്യസ്ലി ഒരു കാര്യം എന്താണ് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ത്രഷോൾഡ് എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് ഉണ്ട്. ആ ലെവലാണ് ത്രഷോൾഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ attenuation weakens unattended stimuli, but if the strength surpasses the threshold they may still be consciously processed എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അൺഅറ്റൻഡഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അറ്റനുവേഷനിലൂടെ സ്ട്രെങ്ത് കുറഞ്ഞിട്ട് അടുത്ത സ്റ്റേജിലേക്ക് പോവാണ്. പക്ഷേ ആ പോകുന്ന സമയത്ത് അതിന്റെ സ്ട്രെങ്ത് നമ്മളുടെ ത്രഷോൾഡിന് കുറച്ച് മേലെയോ അല്ലെങ്കിൽ ത്രഷോൾഡിന്റെ ആ ഒരു ലെവലിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഷോർട്ട് ടൈം മെമ്മറിയിലൊക്കെ പ്രോസസ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ത്രഷോൾഡ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഒരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ആയിട്ട് വരുന്നത്. പിന്നെയാണ് late selection എന്നുള്ളത്. ബ്രോഡ്ബെന്റിന്റെ തിയറിയിൽ ആദ്യം ഒരു സെലക്റ്റീവ് ഫിൽട്ടർ വരികയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ലേറ്റ് ആയിട്ടാണ് കുറച്ച് എന്ത് ചെയ്യുന്നത്, സെലക്ഷൻ നടക്കുന്നത്. Selection process occurs at a later stage in information processing. Okay, information processing in the later stage ലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സെലക്ഷൻ പ്രോസസ് നടക്കുന്നത് എന്നുള്ളതാണ്. Unattended information is not completely discarded at an early stage, but is processed at some extent uh, before being selected or discarded എന്നുള്ളതാണ്. അതായത് സം എക്സ്റ്റെന്റ് എന്ത് ചെയ്യുന്നുണ്ട്, അത് ഡിസ്കാർഡ് ചെയ്യപ്പെടുന്നതിന്റെയും അതുപോലെ തന്നെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പേ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ ഫിൽട്രേഷൻ നടക്കുന്നുണ്ടെന്നുള്ളതാണ്, പ്രോസസ് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ആദ്യമേ എന്ത് ചെയ്യുന്നില്ല, അൺഅറ്റൻഡ് ആയിട്ടുള്ള ഇൻഫർമേഷനെ പാടെ ഒഴിവാക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെയാണ് സെമാന്റിക് അനാലിസിസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. സെമാന്റിക് അനാലിസിസ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Meaning that the meaning of the stimuli is considered albeit at a lower level compared to attended stimuli എന്നുള്ളതാണ്. അതായത് അറ്റൻഡഡ് ആയിട്ടുള്ള, നമ്മൾ കോൺഷ്യസ്ലി പ്രോസസ് ചെയ്തിട്ടുള്ള അറ്റൻഡഡ് ആയിട്ടുള്ള, നമ്മൾ അറ്റൻഷൻ കൊടുത്തിട്ടുള്ള സ്റ്റിമുലൈന്റെ ആണെങ്കിലും അൺഅറ്റൻഡഡ് ആയിട്ടുള്ള സ്റ്റിമുലൈസിന്റെ ആണെങ്കിലും ഇതിന്റെ രണ്ടിന്റെയും മീനിങ് അനാലിസിസ് നടക്കുന്നുണ്ട്. അതാണ് semantic analysis. Semantic means meaning. Okay, അതായത് മീനിങ് അനാലിസിസ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിന്റെ മീനിങ് എന്താ, നമുക്ക് എത്രത്തോളം അത് റിലവന്റ് ആണ് എന്നുള്ളതാണ് നോക്കുന്നത്. Okay, how relevant that particular thing is എന്നുള്ളതാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് നോക്കുന്നത്. അതാണ് സെമാന്റിക് അനാലിസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മീനിങ് നോക്കുക. പിന്നെയാണ് ഡിക്ഷണറി യൂണിറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ വൊക്കാബുലറി ആണ് ആക്ച്വലി നമ്മളുടെ ഡിക്ഷണറി യൂണിറ്റ്. അതായത് നമുക്ക് എത്ര വാക്കുകൾ അറിയാം എന്നുള്ളത് നമ്മുടെ ഡിക്ഷണറി യൂണിറ്റ് ആണ്. സോ ഈ യൂണിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? Helps explain how even unattended words might be recognised if they are personally relevant or have a personal connection. അതായത് നമുക്ക് എത്രത്തോളം ഓരോ അൺഅറ്റൻഡഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ വരെയും പേഴ്സണലി റിലവന്റ് ആണ് എന്നുള്ള നമ്മളുടെ വേർഡ്സിന്റെ ആ ഒരു ഡിക്ഷണറി എടുത്തിട്ട്, അതായത് നമ്മളുടെ ഡിക്ഷണറി യൂണിറ്റ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഓട്ടോമാറ്റിക്കലി നമ്മളെ മൈൻഡിനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾക്ക് നമ്മൾക്ക് പേഴ്സണലി റിലവന്റ് ആണെങ്കിൽ അത് സ്റ്റിൽ എന്ത് ചെയ്യും, without even consciously processing it can still reach our short time memory എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ എന്തായാലും ഇത്രയാണ് ഈ ഒരു തിയറിയിൽ പറയാനുള്ളൂ, Attenuation തിയറിയിൽ. ഇനി ഡ്യൂഷൻ ഡ്യൂഷന്റെ late selection തിയറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഡ്യൂഷൻ ഡ്യൂഷന്റെ late selection തിയറി വന്നിട്ടുള്ളത്. ആ പേര് പറയുന്ന പോലെ തന്നെ ഇവിടെ എന്താണ്, ലേറ്റ് ആയിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്, ഫിൽട്രേഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. Okay, all information is selected for meaning analysis. ഇതാണ് ഇതിന്റെ മെയിൻ ആസ്പെക്ട് കേട്ടോ. അതായത് റിസീവ് ചെയ്യുന്ന എല്ലാ ഇൻഫർമേഷനും മീനിങ് അനാലിസിസിന് സെലക്ട് ചെയ്യപ്പെടും, ഒരു ഡൗട്ടും ഇല്ല. After analysing the meaning the brain picks which part are relevant and focus on those. അതായത് മീനിങ് അനാലിസിസ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു, ബ്രെയിന് തീരുമാനിക്കും ഏതാണ് റിലവന്റ് ഏതാണ് റിലവന്റ് അല്ലാത്തത് എന്നുള്ളത്. Okay, so you will process the meaning of information first, then you will decide if it is important. നേരത്തെ അത് രണ്ടും ഒരുമിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത് Attenuation അല്ലേ. പക്ഷെ ഇവിടെ എന്താണ്, ആദ്യം ആ ഒരു മീനിങ് പ്രോസസ്സിംഗ് നടക്കും, എന്നിട്ടാണ് ഇത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ് പേഴ്സണൽ റിലവന്റ് ആണോ നോക്കുന്നത്. You will pick those parts that are relevant and store them in short time memory. Okay, relevant ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഷോർട്ട് ടൈം മെമ്മറിയിൽ എന്ത് ചെയ്യും പറയും. All stimuli are processed fully regardless of attention. ഇവിടെ വീക്കനിങ് ഒന്നും ഇല്ല കേട്ടോ, അറ്റൻവേഷനിൽ നടന്നവരെ ഇവിടെ വീക്കനിങ് പരിപാടികളൊന്നുമില്ല. എല്ലാ സ്റ്റിമുലൈയും എന്ത് ചെയ്യുന്നു, ഫുള്ളി റിഗാർഡ്ലെസ് ഓഫ് അറ്റൻഷൻ. നമ്മൾ അറ്റൻഷൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല, റിഗാർഡ്ലെസ് ഓഫ് അറ്റൻഷൻ എന്ത് ചെയ്യുന്നുണ്ട്, പ്രോസസ്സ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്. Contrary to the early filter theory, Deutsch proposed that all incoming information whether attended or unattended uh, is processed for meaning up to a certain point. Okay, ഒരു പോയിന്റ് വരെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് sensory features, physical characteristics, semantic analysis നടക്കുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. അത് വെറും സെമാന്റിക് അല്ല, സെൻസറി ഫീച്ചേഴ്സിന്റെ ഫിൽട്രേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സിന്റെ ബേസിന്റെ റെക്കഗ്നിഷൻ ഉണ്ട്. അതും കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് ഒരുമിച്ചായിരിക്കും ചിലപ്പോൾ നടക്കുക, സെമാന്റിക് അനാലിസിസ് നടക്കുന്നത് എന്നുള്ളതാണ്. Selection happens late based on relevance. എന്താണ് റിലവന്റ് എന്താണ് ഇറലവന്റ് എന്നുള്ളതിന്റെ ബേസിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, സെലക്ഷൻ നടത്തുന്നു. Unattended information is not simply discarded. Unattended information നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസ്കാർഡ് ചെയ്യപ്പെടുന്നില്ല. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് അടുത്ത കോൺസെപ്റ്റ് ക്ലാസ്സിൽ മറ്റൊരു കോൺസെപ്റ്റുമായിട്ട് വീണ്ടും കാണാം. ഒരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി പോൾ ക്വസ്റ്റ്യൻസും ടെസ്റ്റുകളും ഒക്കെ കിട്ടുന്ന നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആയിരിക്കും. സോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള ഒരു അവസരമാണ്, അത് നഷ്ടപ്പെടുത്താതിരിക്കുക. Okay, thank you. See you in the next class.